അതങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് വാഴക്കൂമ്പല്ലേ, അതിൻ്റെ കറ അങ്ങനെ വരും കുറച്ച് സമയം മുറിച്ച് വെച്ചാൽ.
ഇനി എന്തെല്ലാം വേണ്ടേ? ചെറിയ ഉള്ളി, തേങ്ങ, പച്ചമുളകാ.
പച്ചമുളക് അത് അതിൽ ഞാൻ ഇട്ടിട്ടാകുമ്പോൾ എടുത്താൽ മതി.
കാണിച്ച് മുളക് കാണിച്ച് മുളക് കാണിച്ച്. ഉണ്ട മുളകാണല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി.
നല്ല ഉണ്ട മുളക്. ഇനി മഞ്ഞപ്പൊടി അല്ലേ?
ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യണം,
മീൻസ് മിക്സിയിലിട്ടിട്ട് അരക്കണം അല്ലേ?
അരക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ.
പിന്നെ
അപ്പോൾ അതിന് ഉപ്പേരി ഇടാനായിട്ട് ഇത് നമ്മൾ വാഴക്കൂമ്പ് വറവാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം അതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ, കുറച്ച് തേങ്ങ ചെറിയത്, മൂന്ന് ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ജീരകം ഇടാറുണ്ട്, പക്ഷേ നമ്മൾ ഇടാറില്ല കേട്ടോ. ഞാൻ ഇടാറില്ല ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്.
രണ്ട് പച്ചമുളക് അങ്ങനെ ഇടണ?
ഏ
രണ്ട് പച്ചമുളക് അങ്ങനെ ഇടല്ല.
അങ്ങനെ ഇടല്ലോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. മതിയാവും കേട്ടോ, അത്രേ വേണ്ടൂ. ഇങ്ങനെ മതിയാവും, ജസ്റ്റ് ക്രഷ്.
ജസ്റ്റ് അപ്പോഴത്തേക്ക് ഇങ്ങനെ ആയാ? എൻ്റെ അമ്മ, what a super fast machine.
അപ്പോൾ നമുക്ക് ചട്ടി
ചൂടാക്കാം. എണ്ണ ഇതും നോക്കണം ഗൈസ്, മേത്തെ വെച്ച് തൈ തറിക്കണ്ട.
അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് അതിനേക്കാളും സൂക്ഷിക്കണം ഗൈസ്.
ആ
ഐറ്റേ പൊട്ടിത്തെറിച്ചിട്ടേ പൊട്ടിത്തെറിക്കും ഗൈസ്.
ദൂരം നിന്നോളൂ കേട്ടോ.
ഓ my God. അത് കഴിഞ്ഞിട്ട് എന്താ ഇട്ടെടുക്കണ്ടേ? ഒന്നിട്ടെടുക്കണ്ടേ?
അതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉപ്പ. ആ
അതിലേക്ക്
അരച്ച വെച്ച ഇതാണല്ലേ?
അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ വേവുന്നതിനാവശ്യമായിട്ട് കുറച്ച് വെള്ളം വേണം, അപ്പം അതും കൂടി ഒന്ന് ഒഴിക്കാം. നമ്മൾ ഈ ഇതന്നെ നമ്മൾ അരച്ച ജാറിൽ തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് കുലുക്കിയെടുക്കാം. വെള്ളം കൂടി ഒഴിച്ചെടുക്കാം.
നമ്മളിത് ഫസ്റ്റ് ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ കറി.
അറിയാലോ,
അപ്പോൾ ഉപ്പിടണ്ടേ?
ആദ്യമായിട്ടാണെങ്കിലും റെസിപ്പി ഒക്കെ അറിയാലോ.
ഇത് എൻ്റെതായ റെസിപ്പിയിൽ ഞാൻ വെക്കുന്നതാണ്. എങ്ങനെയാണ് വെക്കുന്നതെന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നു എല്ലാവരും ഇങ്ങനെയാണ് വെക്കുന്നതെന്നല്ല, നിങ്ങൾ എങ്ങനെയാണ് വെക്കുന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. എന്നിട്ട് നമുക്ക് വേവ് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ വീണ്ടും കുറച്ച് നേരം അപ്പോൾ അത് കുറച്ച് സമയം മൂടി വെച്ചിട്ട് വേവിക്കാം.
മൂടി വെക്കാല്ലേ ഇത്? തീ കൂട്ടിട്ടാ വെക്കേണ്ടത്.
ആ ഇപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് പിന്നെ കുറച്ച് വെച്ചാൽ മതിയാവും.
അപ്പോൾ നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് നോക്കാട്ടോ ഗൈസ്.
അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് തുറന്ന് നോക്കാം, വെന്തോ നോക്കാം. നമുക്ക് തീ കുറച്ച് വെച്ച് കൊടുക്കാം.
കാബേജ് കാണിക്കണ്ടല്ലോ.
അപ്പോൾ ഇത് കുറച്ചുകൂടെ വേവാണ്ട് കേട്ടോ, കുറച്ചുകൂടെ വേവാണ്ട്. കുറച്ച് സമയം കൂടെ അടച്ചു വെക്കാം, ചെറുതീയിൽ വേവട്ടെ.
അമ്മേ, ഇപ്പൊ ഇതായിട്ടുണ്ടാവോ? ആയിട്ടുണ്ടാവോ ഇത്?
അതായി നല്ല മണല്ലോ.
തുറന്നോക്കട്ടെ.
അറ്റാറ്റല്ല ഞാൻ എടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതായെന്നുള്ളത്. ആ നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല കാഞ്ഞിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലാണ് വരുന്നത്.
ഹായ്, നല്ല മണം.
അപ്പം ഇങ്ങനെയാണല്ലോ ഇതിൻ്റെ മണം. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ ചൂടുണ്ട്. അപ്പോൾ ഇത് കണ്ണൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയണം.
ആ ഓക്കെ,
അപ്പോൾ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ണൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും കേട്ടോ.
നോക്കട്ടെ ഗൈസ്.
ചൂടുണ്ട്, അത് സൈഡിൽ നിന്ന് എടുത്തു തിന്നു.
പൊള്ളുന്നു ഗൈസ്.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ആ മുട്ട തോരനെല്ലാം വെച്ച പോലെ ഉണ്ടല്ലോ.
ഉം. ചില.